മൂന്നാം തവണയും കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ നമ്മളുടെ രാജ്യത്ത് പുതിയ, അതായത് പൊതുവിതരണ സംവിധാനത്തിൽ ഏറ്റവും പുതിയ മാറ്റങ്ങൾ വരികയാണ്. പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിൽ പുതിയ മാറ്റങ്ങൾ വരുത്തുന്നു. സ്മാർട്ട് പി ഡി എസ് എന്ന് പറയുന്ന സംവിധാനം വരുന്നു. സ്മാർട്ട് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, അതായത് നമ്മളുടെ റേഷൻ വിതരണത്തിൻ്റെ കൺട്രോൾ മുഴുവനും ഇനി കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ കേന്ദ്ര നിയന്ത്രിത സെർവർ വഴിയായിരിക്കും നടത്തപ്പെടുക. ഇപ്പോൾ നമ്മളുടെ സംസ്ഥാനത്തെ സംസ്ഥാനത്തിൻ്റെ സെർവറിൽ സൂക്ഷിച്ചിരിക്കുന്ന വിവരങ്ങളാണ് കേന്ദ്ര സർക്കാരിലേക്ക് നമ്മൾ കൈമാറാൻ പോകുന്നത്. ഇതോടെ ഇനി മുതൽ അർഹമായ കാർഡുകളുടെ ഭക്ഷ്യവിഹിതത്തിൻ്റെ അളവ്, അതോടൊപ്പം തന്നെ ഏതെല്ലാം കാർഡുകൾക്ക് ആനുകൂല്യം നൽകണം, എന്തെല്ലാം ആനുകൂല്യങ്ങൾ നമ്മളുടെ കേരളത്തിന് നൽകണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിന് പ്രധാന സ്വാധീനം ചെലുത്താൻ വേണ്ടി സാധിക്കും. ഈ വർഷം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അധികാരത്തിലേറി നിശ്ചിത മാസങ്ങൾക്കകം നമ്മളുടെ സംസ്ഥാനത്ത് ഈ നിയമം പ്രാബല്യത്തിൽ വരികയാണ്. ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ വമ്പൻ പ്രഖ്യാപനം നമ്മളുടെ സംസ്ഥാനത്തും ഇപ്പോൾ നടത്തപ്പെടാൻ പോകുന്നത്. അതായത് അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ നമ്മളുടെ റേഷൻ കടകളിൽ നിന്ന് ആനുകൂല്യം അവർക്ക് സുഖമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. അരിയുണ്ടാവും, ആട്ടയുണ്ടാവും, ഗോതമ്പുണ്ടാവും. അതോടൊപ്പം തന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ ഏത് ഭക്ഷ്യവിഭവങ്ങളാണോ ഉപയോഗിക്കുന്നത് അവയൊക്കെ ഇനി നമ്മളുടെ റേഷൻ കടകളിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യം വരും. അതുമാത്രമല്ല, നമുക്കും വിവിധ പഠനാവശ്യങ്ങൾക്കോ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കോ മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിൽ പോലും നമ്മളുടെ റേഷൻ കാർഡ് ഉപയോഗിച്ച് അവിടുത്തെ കടകളിൽ നിന്ന് അല്ലെങ്കിൽ അവിടുത്തെ പൊതുവിതരണ സംവിധാനം പ്രയോജനപ്പെടുത്തി ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുകയും ചെയ്യും. അഞ്ച് കോടി രൂപയുടെ ഈ പ്രാരംഭ പ്രോജക്റ്റിൽ അറുപത് ശതമാനം തുക കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം തുക സംസ്ഥാന സർക്കാരുമാണ് വഹിക്കുന്നത്. B P L A Y ration കാർഡുകൾക്കെല്ലാം സൗജന്യ നിരക്കിലാണ് ഇപ്പോൾ ആനുകൂല്യം ലഭിക്കുന്നത്. ഇത് വരുന്ന അഞ്ചു വർഷക്കാലത്തേക്ക് നമുക്ക് തുടരും. പക്ഷേ ഈ പൊതുവിതരണ സംവിധാനം കേന്ദ്ര സർക്കാരിൻ്റെ കൺട്രോളിൽ ആയതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിയമങ്ങൾ വരുമ്പോൾ, അതായത് റേഷൻ കാർഡിൻ്റെ മുൻഗണനാക്രമത്തിലേക്ക് അർഹതാ മാനദണ്ഡങ്ങളെല്ലാം കൃത്യമായിട്ട് പുനർനിശ്ചയിക്കാൻ സാധ്യതയുണ്ട്. നിശ്ചിത വരുമാനം അല്ലെങ്കിൽ നിശ്ചിത സ്ഥലമുള്ളവർക്ക് ഇനി ബി പി എൽ കാർഡ് കൊടുക്കൂ, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ പുതിയ മാനദണ്ഡങ്ങൾ വരുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തെ അത് കാര്യമായിട്ട് തന്നെ ബാധിച്ചേക്കാം. ഇപ്പോഴുള്ള ഒരുപാട് B P L A Y ration കാർഡുള്ള ആളുകൾ അവരിൽ അനർഹരാക്കപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. കാരണം മറ്റുള്ള സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിൻ്റെ സാമ്പത്തിക ഭദ്രത, അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനം, ഇങ്ങനെയുള്ള വിവിധ മേഖലകളിൽ നമ്മുടെ സംസ്ഥാനം മുൻപന്തിയിൽ തന്നെയാണ്. അതുകൊണ്ട് ഈ നിയമം ഒരുപക്ഷെ നമ്മളുടെ സംസ്ഥാനത്തെ പലരിലും ചെറിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിതെളിച്ചേക്കാം. ഇനി അത് മാത്രമല്ല, റേഷൻ ആനുകൂല്യം ഒരുപക്ഷെ നിശ്ചിത നിരക്കിൽ നമുക്ക് അല്ലെങ്കിൽ നിശ്ചിത അനുപാതത്തിൽ ഭക്ഷ്യവിഹിതം വിതരണം ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ഇത് ഡി ബി ടി സംവിധാനവുമായിട്ട് ബന്ധപ്പെടുത്തി, അതായത് നമ്മുടെ ആധാർ അധിഷ്ഠിത വിതരണം, അതായത് നമുക്ക് അരിക്ക് പകരം പണം എത്തുന്ന ഒരു രീതിയിലേക്ക് മാറും. ചിലപ്പോൾ ഒരു കിലോ അരിക്ക് നിശ്ചിത നിരക്ക് നമുക്ക് ബാങ്കിലേക്ക് നൽകുന്ന ഒരു സ്ഥിതി വരെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ടാകും. നമുക്ക് അരി കേന്ദ്ര സർക്കാർ നിശ്ചിത സമയത്ത് വിതരണം ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ അതിന് പകരം പണം. ഇത് സാധാരണക്കാർക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി അത് മാത്രമല്ല, നമ്മളുടെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ കേന്ദ്ര സെർവർ മുഖേനയുള്ള വിതരണമൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ നിശ്ചിത വിശേഷ ദിവസങ്ങളിലൊക്കെ വരുന്ന ആ, കിറ്റ് പോലുള്ള ആ, സഹായ പദ്ധതികൾ, അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതികളുടെ നടത്തിപ്പ്, ഇതെല്ലാം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട ചില സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ ഏഹ്, വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പോലും ഇത്തരത്തിൽ കേന്ദ്ര നിയന്ത്രിത സോഫ്റ്റ്വെയർ വഴിയൊക്കെ അല്ലെങ്കിൽ കേന്ദ്ര നിയന്ത്രണത്തിൽ ഈ പൊതുവിതരണ സംവിധാനം വരുമ്പോൾ കൂടുതൽ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ നിലവിലുള്ള വിലയിലുള്ള മാറ്റം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടാകും. സാധാരണക്കാരുടെ വീടുകളിലേക്ക് കൃത്യമായിട്ട് അരി അല്ലെങ്കിൽ മറ്റ് സാധനങ്ങൾ എത്തിച്ചേരും. അത് വലിയ നിരക്കുകളില്ലാതെ സബ്സിഡി ഇട്ട് ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ അർഹതയുള്ള ആളുകൾക്കെല്ലാം മുൻഗണനാ കാർഡുകൾ, അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക് പുതിയ റേഷൻ കാർഡ്, ഇങ്ങനെയുള്ള വിവിധ ക്രമീകരണങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവും. പദ്ധതി കേന്ദ്ര സർക്കാർ അധികാരത്തിലേറി നിശ്ചിത മാസങ്ങൾക്കകം തന്നെ നടപ്പിലാക്കും. ഈ അറിയിപ്പ് ഇപ്പോൾ തന്നെ മനസ്സിലാക്കി വെക്കുക, സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലെ വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം. ഇതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ വിവിധ അറിയിപ്പുകൾ ലഭ്യമാണ്. ഇത്തരം അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക.